ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ബീഫ് കുറുമ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഒരു കുക്കർ അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം.
ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. എണ്ണ ചൂടാകുമ്പോൾ 3 സവാള ചേർത്ത് കൊടുക്കാം. വഴറ്റി കൊടുക്കാം. പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, 4 പച്ചമുളക്, ഒരു കൂട് വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി. നമ്മളിതിലേക്ക് മുളക് പൊടി ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് പച്ചമുളക് ഇട്ടിരിക്കുന്നത്. പച്ചമുളകും കുരുമുളക് പൊടിയുമാണ് ചേർക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള എരിവിനാവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മസാലയുടെ പച്ചമണം മാറും വരെ നന്നായി വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കുക. ഒരു വലിയ തക്കാളി കട്ട് ചെയ്തത്. ഇതിലേക്ക് ഇറച്ചി ചേർത്ത് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അര കിലോ ഇറച്ചി ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങൾ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. കാൽ കപ്പ് വെള്ളവും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റി യോജിപ്പിക്കാം. കുക്കർ അടച്ച് മീഡിയം ഫ്ലെയിമിൽ 7 വിസിൽ കൊടുക്കാം. പ്രഷർ ഫുള്ളും പോയിട്ട് കുക്കർ ഓപ്പണാക്കി നോക്കാം.
ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇത് ഒഴിക്കാം. ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. അര കപ്പ് തേങ്ങയും 50 ഗ്രാം കാഷ്നട്ടും കൂടെ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് തിളപ്പിക്കാം. 2 മിനിറ്റായി അടപ്പ് തുറന്ന് നോക്കാം. മല്ലിയില ചേർത്ത് കൊടുക്കാം. അടച്ചു വെച്ച് ഫ്ലെയിം ഓഫാക്കാം. കുറുമയിലേക്ക് താളിച്ചൊഴിക്കാനുള്ള റെഡിയാക്കാം. പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കറിവേപ്പില ഇടാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കാം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന കുറുമയിലോട്ട് താളിച്ചത് ഒഴിച്ചു കൊടുക്കാം.
ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കുറുമ റെഡിയായി. നിങ്ങളും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്.